പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു 2024 സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഇന്നുകൊണ്ട് സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. നാളെ 2025 ഏപ്രിൽ മാസം 1 ആണ്, അതായത് പുതിയ സാമ്പത്തിക വർഷം ആരംഭമാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ബാധകമായ അറിയിപ്പാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഈ ഒരു 2024 സാമ്പത്തിക വർഷം അവസാനിച്ച് 2025 ഏപ്രിൽ 1, അതായത് നാളെയോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഇനി കുടിശ്ശികയുള്ളതെല്ലാം വിതരണം ചെയ്യേണ്ട ഒരു സമയം നാളെ മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. ഒന്നാമത്തെ കാര്യമാണിത്. കാരണം അടുത്ത സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുള്ള ബാക്കി 3 ഗഡു തുക കൂടി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയും അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇത് ഈ ഒരു മാസത്തിൻ്റെ, അതായത് ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാവും. 2 ഗഡു തുക വരെ ലഭിക്കാനുള്ള ഒരു സാഹചര്യം വരികയാണ്. വിഷു, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് 2 ഗഡു തുകയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. 2025 സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസം ആരംഭിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനകളൊക്കെ വരികയാണ്. വീട്ടിൽ എത്തി നിങ്ങളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്തുവാനുള്ള നടപടികളും അതുപോലെ തന്നെ വാർഡ് തലത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിങ്, അതായത് നിങ്ങൾ ഈ ഒരു പെൻഷൻ, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് അർഹതയുള്ള ആളുകളാണോ എന്ന് ഇത് വിലയിരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും അതിൻ്റെ ഓഡിറ്റിങ്ങും ഒക്കെയാണ് നടക്കുന്നത്. വാർഡ് തലത്തിൽ മെമ്പർമാരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ഓഡിറ്റിംഗ് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള രീതിയിൽ ഉയർന്ന സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ്റെ ആവശ്യമില്ലാത്ത ആളുകളാണെങ്കിൽ ഉടനടി നിങ്ങളെ ഈ ഒരു സ്കീമിൽ നിന്ന് പുറത്താക്കും. മാത്രവുമല്ല, നിങ്ങൾക്ക് അനർഹമായിട്ടാണ് മറ്റെന്തെങ്കിലും ജോലിയോ ഉയർന്ന പെൻഷനോ മറ്റു ഉയർന്ന ജോലിയോ സർക്കാർ ജോലിയോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇത്രയും നാളത്തെ തുക എത്ര രൂപ കൈപ്പറ്റിയിട്ടുണ്ടോ അത് 18% പലിശയടക്കം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും. അത് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ഉദ്ധരിച്ച് നടപടികൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് എടുത്തിട്ടുള്ളതുമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇത് കൂടാതെ തന്നെ കൂടുതൽ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക അർഹതയുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും 2025 ഏപ്രിൽ 1 മുതൽ തന്നെ ആരംഭിക്കുകയും ചെയ്യും. കൂടാതെ ഈ ഒരു പെൻഷൻ തുകയുടെ വർധനവ് ഈ സാമ്പത്തിക വർഷത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുറഞ്ഞ പക്ഷം 200 രൂപയുടെ വർധനവ് നമുക്ക് ഈ ഒരു സാമ്പത്തിക വർഷം ഉണ്ടാകും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട 3 പ്രധാന അറിയിപ്പുകളാണ്. നാളെ മുതൽ ബാധകമാവുകയാണ്. ഏപ്രിൽ 1 മുതലാണ് ഇത് ബാധകമാവുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കർശനമായിട്ടുള്ള നടപടികളൊക്കെ വന്നുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.